ശരീഅത്ത് വേണ്ടാത്തവരെ ആരും നിർബന്ധിക്കുന്നില്ല. MM Akbar എഴുതുന്ന ലേഖനത്തിന്റെ ഒന്നാം ഭാഗം. സമാധാനപൂർണമായ ഇഹലോക ജീവിതവും മരണാനന്തരം ശാശ്വത സമാധാനത്തിന്റെ ഭവനമായ സ്വർഗവും ലഭിക്കുന്നതിന് മനുഷ്യരെല്ലാം പിന്തുടരണം എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ദൈവദത്തമായ ജീവിതക്രമമാണ് ശരീഅത്ത്. ആത്മീയവും ഭൗതികവുമായ ചങ്ങലക്കെട്ടുകളിൽ നിന്നും മോചിപ്പിക്കുകയും ചൂഷണങ്ങളിൽ നിന്നും രക്ഷിക്കുകയും സമാധാന സംതൃപ്തമായ ജീവിതം ആസ്വദിക്കുവാൻ പ്രാപ്തമാക്കുകയും ചെയ്യുന്നതിനുള്ള വിധിവിലക്കുകളാണ് ശരീഅത്തിലുള്ളത്. ശരീഅത്തിന്റെ സ്രോതസ്സുകൾ പരിശുദ്ധ ഖുർആനും പ്രവാചക ചര്യകളുമാണ്. ശരീഅത്ത് നിർദ്ദേശിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും സ്വഭാവഗുണങ്ങൾ പാലിക്കുകയും ദുർഗുണങ്ങൾ ഒഴിവാക്കുകയും നിയമനിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോഴാണ് തനിക്കും താനുമായി ബന്ധപ്പെട്ടവർക്കും സമാധാനവും ശാന്തിയും സംതൃപ്തിയും ഉണ്ടാവുക എന്ന് മുസ്ലിം കരുതുന്നു. ശരീഅത്തിന്റെ ഭാഗമായ നമസ്കാരം മുതൽ ഹജ്ജ് വരെയുള്ള കർമാനുഷ്ഠാനങ്ങൾ മുസ്ലിമിന് എത്രത്തോളം പ്രധാനപ്പെട്ടവയാണോ അത് പഠിപ്പിക്കുന്ന കുടുംബ, ദാമ്പത്യ, സാമ്പത്തിക, സാമൂഹിക നിയമങ്ങളും അത്രത്തോളം തന്നെ പ്രധാനപ്പെട്ടവയാണ്. അവയെല്ലാം പാലിക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നത് ദൈവപ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ്. അവൻ നൽകുന്ന ഐഹികവും പാരത്രികവുമായ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ്. സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ് എന്നും അതിൻ്റെ കൈകാര്യകർത്തൃത്വം ഏൽപ്പിക്കപ്പെട്ടവർ അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായാണ് അത് ഉപയോഗിക്കുകയും വിതരണം ചെയ്യുകയും വേണ്ടത് എന്നും വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരീഅത്തിലെ സാമ്പത്തികമായ അനുശാസനകളെല്ലാം നിർബന്ധമായും അനുസരിക്കപ്പെടേണ്ടവയാണ്. ഒരാൾ സമ്പാദിക്കുന്നതിൻ്റെ നിശ്ചിതമായ ശതമാനം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അർഹരായ അവകാശികൾക്കുള്ളതാണ് എന്ന ദൈവിക കൽപ്പന പാലിച്ചുകൊണ്ടാണ് മുസ്ലിങ്ങൾ സക്കാത്ത് കൊടുക്കുന്നത്. ഓരോ വർഷവുമുള്ള തൻ്റെ സമ്പാദ്യം എത്രയാണ് എന്നും എങ്ങനെയുള്ളതാണ് എന്നും കണക്കാക്കി അതിൻ്റെ 2.5, 5, 10, 20 ശതമാനങ്ങളിൽ എത്രയാണോ അർഹർക്കായി നീക്കിവെക്കേണ്ടത് എന്ന് ദൈവം കൽപ്പിച്ചത് അതുപ്രകാരം നീക്കിവെക്കുകയും അർഹർക്ക് നൽകുകയും ചെയ്യുന്നവനാണ് വിശ്വാസി. 5% നൽകേണ്ട സ്വത്തിന്റെ സക്കാത്ത് 3% കുറയ്ക്കാനോ 8 അവകാശികളെക്കുറിച്ച് പറഞ്ഞതിൽ ഒരെണ്ണം കൂടി കൂട്ടുവാനോ ആർക്കും പാടില്ല എന്നാണ് അവൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു നൽകിയ സ്വത്തിലെ സക്കാത്ത് എത്രയാണ് എന്നും ആർക്കൊക്കെയാണ് നൽകേണ്ടത് എന്നും അള്ളാഹു തന്നെ കണക്കാക്കിയിട്ടുണ്ട്. അത് കൊടുക്കുക മാത്രമാണ് വിശ്വാസികളുടെ ചുമതല. ചോദ്യം ചെയ്യാതെ അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരാൾ മുസ്ലിമാകുന്നത്, ജീവിതത്തെ അള്ളാഹുവിന് സമർപ്പിച്ചവനായിത്തീരുന്നത്. അനന്തരാവകാശ സ്വത്തിന്റെ സ്ഥിതിയും അങ്ങനെ തന്നെ. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ സ്വത്തിൽ ആർക്കൊക്കെ എത്രയൊക്കെ അവകാശമാണ് ഉണ്ടാവുക എന്ന് ഖുർആൻ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിലെ അനന്തരാവകാശ നിയമത്തിന്റെ മുഴുവൻ തത്വങ്ങളും 3 ആയത്തുകൾക്കുള്ളിൽ അതിസുന്ദരമായി ഖുർആൻ അടുക്കി വെച്ചിട്ടുണ്ട്. 4-ാം അധ്യായമായ സൂറത്തു നിസായിലെ 11, 12, 176 വചനങ്ങളാണവ.
മറ്റൊരു കർമ്മകാര്യവും ഇത്രയും കൃത്യമായി ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടില്ല. അതിൽ നിന്ന് തന്നെ അനന്തരാവകാശ നിയമങ്ങൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാൻ വിശ്വാസികൾക്ക് കഴിയും. അനന്തരാവകാശ നിയമങ്ങൾ വിവരിക്കുന്ന ഓരോ ആയത്തുകൾക്ക് ശേഷവും ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഓഹരി നിർണയമാണ്, ഇത് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമാണ്, നിങ്ങൾ പിഴയ്ക്കാതിരിക്കാൻ അള്ളാഹു നിങ്ങൾക്ക് വിശദീകരിച്ചു തരികയാണ് എന്നിങ്ങനെയുള്ള അവയുടെ പ്രാധാന്യത്തെ ദ്യോതിപ്പിക്കുന്ന പരാമർശങ്ങളുണ്ട്. അവ കൂടാതെ ഇത് അള്ളാഹു നിശ്ചയിച്ച പരിധികളാകുന്നുവെന്നും അവ അനുസരിക്കുന്നവർക്കാണ് സ്വർഗമെന്നും ധിക്കരിക്കുന്നവർക്ക് നരകമാണുണ്ടാവുക എന്നും കൂടി ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. മനസ്സിൽ അല്പമെങ്കിലും വിശ്വാസമുള്ളവർക്കൊന്നും തന്നെ അള്ളാഹു കൽപ്പിച്ച അനന്തരാവകാശ നിയമങ്ങളൊന്നും ലംഘിക്കുവാൻ മനസ്സ് വരാത്ത രൂപത്തിലുള്ളതാണ് ഖുർആനിലെ ഈ പരാമർശങ്ങൾ. പരലോകബോധത്തിന്റെ ലാഞ്ചനയെങ്കിലുമുള്ളവരെല്ലാം തങ്ങളുടെ അനന്തരസ്വത്ത് പടച്ചവന്റെ നിയമങ്ങൾ പ്രകാരമാണ് വീതിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കർക്കശമായ ഈ വചനങ്ങൾ ദൈവികമാണ് എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ്. ഇസ്ലാമികമായി ജീവിക്കുകയും അങ്ങനെ പരലോകമോക്ഷം ലഭിക്കുകയും ചെയ്യണം എന്നാഗ്രഹിക്കുന്നവർക്ക് വലിയൊരു അനുഗ്രഹമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായ 1937 മുസ്ലിം പേഴ്സണൽ ലോ അഥവാ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട്. വൈയക്തിക ജീവിതത്തിൽ ശരീഅത്ത് അനുസരിക്കുവാൻ അത് ഇന്ത്യൻ മുസ്ലിങ്ങളെ അനുവദിക്കുന്നു. കേരളത്തിലൂടെ ഇന്ത്യയിലേക്കുള്ള ഇസ്ലാമിൻ്റെ ആഗമനകാലം മുതൽ തന്നെ മുസ്ലിങ്ങൾ അനുഭവിച്ചു പോന്ന സ്വാതന്ത്ര്യത്തിൻ്റെ രേഖീകരണം മാത്രമാണത്. ഹിന്ദു ഭരണകാലത്തും മുസ്ലിം ഭരണകാലത്തും പോർച്ചുഗീസുകാർ മുതൽ ബ്രിട്ടീഷുകാർ വരെയുള്ള വൈദേശികാധിനിവേശ ശക്തികളുടെ ഭരണകാലങ്ങളിലുമെല്ലാം അനുവദിക്കപ്പെട്ടിരുന്ന ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് ജീവിക്കുവാനും തർക്കങ്ങളിൽ അതനുസരിച്ച് വിധി ലഭിക്കുവാനുമുള്ള അവകാശത്തിന്റെ നിയമരൂപമാണ് ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട്. അനന്തരാവകാശം, വിവാഹം, വിവാഹമോചനം, ഇഷ്ടദാനം, വഖഫ് എന്നീ കാര്യങ്ങളിൽ കക്ഷികൾ മുസ്ലിങ്ങളാണെങ്കിൽ തീർപ്പു കൽപ്പിക്കേണ്ടത് ശരീഅത്ത് അനുസരിച്ചാവണം എന്ന് വ്യവസ്ഥപ്പെടുത്തുന്ന ഈ നിയമം ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ ദർപ്പണം കൂടിയാണ്. മുസ്ലിം പേരുള്ളവനാണ് എന്നതുകൊണ്ട് മാത്രം ഒരാൾ ശരീഅത്ത് ആപ്ലിക്കേഷൻ ആക്ട് പ്രകാരം തന്റെ സ്വത്ത് വിഭജിക്കണം എന്ന് ഭരണഘടന അനുശാസിക്കുന്നില്ല. ഇസ്ലാമികമായി ജീവിക്കണമെന്ന ആഗ്രഹമില്ലാത്തവർക്ക് വിവാഹം മുതൽ തന്നെ ശരീഅത്തിന്റെ വരുതിയിൽ നിന്നും പുറത്തു കടക്കാൻ അനുവാദമുണ്ട്. 1957 സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്യുകയാണ് അതിനുള്ള പോംവഴി. ഇസ്ലാമികമായി സാധൂകരിക്കാനാവാത്തതാണെങ്കിലും മുസ്ലിം പേരുള്ള ആരെങ്കിലും അങ്ങനെ വിവാഹിതരാവുകയാണെങ്കിൽ അത് ആരും തടയുകയില്ല. അങ്ങനെ വിവാഹിതരാവുന്നവർക്ക് പിന്നെ ശരീഅത്തിലെ നിയമങ്ങളൊന്നും ബാധകമാവുകയുമില്ല. ദാമ്പത്യ ബന്ധങ്ങളിലും കുടുംബ വ്യവഹാരങ്ങളിലും അനന്തരാവകാശത്തിലുമെല്ലാം പിന്നെ അവർക്ക് ബാധകമാവുക ഇന്ത്യൻ മാരേജ് ആക്ടും ഹിന്ദു സക്സഷൻ ആക്ടുമെല്ലാമാണ്. അവരുടെ കാര്യങ്ങളിൽ അവയനുസരിച്ച് വിധിക്കുന്നതിന് ആരും തന്നെ തടസ്സം നിൽക്കുകയില്ല.
ഇസ്ലാമിക ശരീഅത്ത് ശരിയല്ല എന്നോ തങ്ങൾക്ക് കാമ്യമല്ല എന്നോ കരുതുന്നവർ ചെയ്യേണ്ടത് ശരീഅത്തിന്റെ വരുതിയിൽ നിന്നും പുറത്തു കടക്കാൻ ഭരണഘടന അനുവദിക്കുന്ന മുകളിൽ പറഞ്ഞ മാർഗങ്ങൾ തേടുകയാണ്. അല്ലാതെ ശരീഅത്ത് പ്രകാരം ജീവിക്കുവാനും അതിനനുസരിച്ച് തങ്ങളുടെ കുടുംബ, ദാമ്പത്യ, അനന്തരാവകാശ കാര്യങ്ങൾ തീരുമാനിക്കുവാനും അവിടെയുണ്ടാകുന്ന തർക്കങ്ങളിൽ അതുപ്രകാരം വിധി ലഭിക്കുവാനുമുള്ള ഭക്തരായ വിശ്വാസികളുടെ അവകാശത്തെ ഹനിക്കാൻ ശ്രമിക്കുകയല്ല. ഏക സിവിൽ കോഡിന്റെ പേരിലാണെങ്കിലും സ്ത്രീ പുരുഷ സമത്വത്തിന്റെ പുകമറയുപയോഗിച്ചുകൊണ്ടാണെങ്കിലും ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കുവാനുള്ള മുസ്ലിങ്ങളുടെ അവകാശത്തെ ഹനിക്കാൻ കൂട്ടായ്മകളുണ്ടാക്കുന്നവർ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ കടയ്ക്ക് കത്തിവെക്കാനാണ് ശ്രമിക്കുന്നത്. ലിബറലിസം പഠിപ്പിക്കുന്ന രീതിയിലുള്ള സ്ത്രീ പുരുഷ സമത്വം യഥാർത്ഥത്തിൽ പെണ്ണിനെ ദുരിതത്തിലാക്കുകയാണ് ചെയ്യുന്നത് എന്ന് അവ പ്രയോഗിച്ച് പരാജയപ്പെട്ട നാടുകളിലെ അനുഭവങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കുടുംബസ്ഥാപനത്തെ തകരാതെ നയിക്കുന്നതിന് സഹായിക്കുന്ന ശരീഅത്ത് നിയമങ്ങൾ മാതാപിതാക്കളുടെയും ഭാര്യാഭർത്താക്കളുടെയും ആൺ പെൺ മക്കളുടെയുമെല്ലാം അവകാശങ്ങളെയും ഉത്തരവാദിത്തങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ളവയാണ്. വിശ്വാസികളും വിശ്വാസിനികളുമെല്ലാം ഒരേപോലെ അവയാണ് തങ്ങളുടെ ജീവിത വിജയത്തിന് ആവശ്യം എന്ന് കരുതുന്നവരാണ്. ശരീഅത്തനുസരിച്ച് ജീവിക്കുവാനുള്ള അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാതെ ശരീഅത്ത് ആവശ്യമില്ലാത്തവർ അതിൻ്റെ വരുതിയിൽ നിന്നും രക്ഷപ്പെടുവാൻ ഭരണഘടന നൽകുന്ന മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. അതാണ് മാന്യത. ശബ്ദം നൽകിയത് Thahira Abdul Qadir.